ഇതാണ് മറ്റേ ടവറിന് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞല്ലേ?
അതെ അതെ നിൽക്കുന്നുണ്ട്.
ആ, അപ്പം
ഒരു സൈഡ് നെയ്യാർ ഡാമും അതുപോലെ തന്നെ ഒരു സൈഡ് ചിറ്റാർ ഡാമും, നെട്ട എന്ന് പറയും ചിറ്റാർ ഡാം. അതിനോടൊപ്പം മറുവശം ഈ താഴ്വാരമാണ് കാണാൻ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീൽ. നമ്മൾ ഊട്ടിയിലോ കൊടൈക്കനാലിലോ പോണതിനേക്കാളും വളരെ രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്, പ്രത്യേകിച്ച് ഈ മഞ്ഞൊക്കെ ഇറങ്ങുന്ന സമയത്ത്.
മുകളിൽ ഒരു നമ്മളെ നോക്കി ഒരു മിഴിയുണ്ട് കേട്ടോ. മിഴി കറക്റ്റ് മിഴി, കണ്ണ് പോലെ. അഭ്യുതകാംക്ഷികളായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും കുരിശുമല റൂട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. ഈ കാണുന്നത് ആറാട്ടുകുഴി എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ഇവിടെ അത്യാവശ്യം പെട്രോൾ പമ്പ് എല്ലാം ഉള്ള സ്ഥലം തന്നെയാണ്. നേരെ പോകുന്നതാണ്, നേരെ പോകുമ്പോഴാണ് കുരിശുമല. കുരിശുമലയ്ക്ക് മുന്നേ ഒരു കൂതാളി എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ കൂടിയുണ്ട്. നമ്മളങ്ങനെ ദാ കൂതാളി ജംഗ്ഷനിലെത്തി. ഇവിടെയും അത്യാവശ്യം ഭക്ഷണ സാധനങ്ങളും എല്ലാം കിട്ടുന്നതാണ്. രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ആവശ്യമായ ഭക്ഷണ സാധനങ്ങളൊക്കെ കിട്ടും. സ്റ്റേഷനറി കടകളും എല്ലാം ഉള്ളതാണ്. ഈ നേരെ കാണുന്ന ഒരു ടൂറിസ്റ്റ് ഹോമാണ്. ഏതായാലും നമുക്ക് തിരിച്ച് വരുമ്പോൾ ടൂറിസ്റ്റ് ഹോമിൻ്റെ ഡീറ്റെയിൽസൊക്കെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ദൂരെ നിന്ന് വരുന്നവരൊക്കെ ഈ ടൂറിസ്റ്റ് ഹോമിലൊക്കെ സ്റ്റേ ചെയ്തിട്ടാണ് കാളിമല കയറാൻ പോകുന്നതും ഈ കുരിശുമല കയറാനൊക്കെ പോകുന്നത് തീർത്ഥാടന കാലഘട്ടത്തിൽ. അപ്പം പിന്നെ വെക്കേഷൻ സമയങ്ങളിലും ഒക്കെ ഈ ടൂറിസ്റ്റ് ഹോമിലൊക്കെ വന്നിട്ടാണ് ആൾക്കാർ സ്റ്റേ ചെയ്തിട്ടാണ് കുരിശുമല കയറ്റവും കാളിമല കയറ്റവും ഒക്കെ ചെയ്യുന്നത്. നമുക്കൊരു സുരേഷനെ മീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പ്ലാങ്കുടിക്കാവ് എക്കോ ടൂറിസം സെൻറ്ററിലേക്ക് പോകാനായിട്ട്. ആ വന്ന് നമ്മുടെ സുരേഷേട്ടൻ്റെ വന്ന് നമുക്ക് സുരേഷേട്ടൻ്റെ കൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ കൂതാളി ജംഗ്ഷനിൽ ഇരുന്നൂറ് മീറ്റർ എത്തുമ്പോഴാണ് ഇതാ ഈ കാണുന്ന പ്ലാങ്കുടിക്കാവ് ഇക്കോ ടൂറിസത്തിൻ്റെ കവാടം കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ പോകുമ്പോഴാണ്, ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്ററോളം ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഈ പ്ലാങ്കുടിക്കാവ് ഇക്കോ ടൂറിസം സെൻറ്ററിലേക്ക് നമ്മൾ എത്തുക. നമുക്ക് അവിടെ നേരെ ഇരുഭാഗമൊക്കെ അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അത് വിശാലമായ റോഡുകളാണ്, എല്ലാ വാഹനങ്ങൾക്കും കയറി വരാൻ പറ്റുന്ന രീതിയിലുള്ള വിശാലമായ റോഡുകളൊക്കെ തന്നെയാണിത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ മലയുടെ മുകളിൽ, ഈ പത്തേക്കർ മലയുടെ മുകളിൽ വരെ എല്ലാ വാഹനങ്ങളും അവിടെ എത്തുമെന്നാണ് പറയുന്നത്. ഇരുഭാഗവും മനോഹരമായ റബ്ബർ തോട്ടങ്ങളൊക്കെയാണ് ഉള്ളത്. അതും ഒരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ച തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അല്പം ഈ കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അല്പം ടാർ ചെയ്ത റോഡായിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കുഴപ്പമുണ്ടെങ്കിലും ഓഫ് റോഡല്ല, എല്ലാ വാഹനങ്ങളും കയറിപ്പോകാവുന്ന സൗകര്യം തന്നെയാണ്. പിന്നെ ദൂരെ ദൂരെയായിട്ട് ചെറിയ ചെറിയ വീടുകളൊക്കെയുണ്ട്, ആൾതാമസങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അക്കേഷ്യ അക്കേഷ്യ മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ എതിരെ ആണ് സൂര്യൻ, അപ്പോൾ മുഖത്തേക്ക് സൂര്യൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും അതൊന്ന് കണ്ട് ആസ്വദിച്ചിട്ട് പോരാ. നമുക്ക് നമ്മൾ അതുപോലുള്ള സ്ഥലങ്ങളൊക്കെയാണ് കൂടുതൽ കാണുന്നത്. ഇരുഭാഗവും മനോഹരമായ റബ്ബർ തോട്ടങ്ങളൊക്കെയാണ് ഉള്ളത്. അതും ഒരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ച തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം.
ആണ് ഈ കാണുന്നതൊക്കെ VELLARADA പഞ്ചായത്തിൽപ്പെട്ട സ്ഥലങ്ങളാണ്.
ആ ആ
അത് നൂലിയമ്പാറ എന്ന് പറയും ആ കാണുന്നത്.
ആ കാണുന്നതല്ലേ? ഓ ഓ
പിന്നെ ആ എൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്.
തമിഴ്നാടില്ലേ?
അത് നമുക്ക് ഡാമെല്ലാം ഇവിടെ നിന്ന് നല്ല ഇതിൽ കാണാം.
ആ
രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഒരു സന്ധ്യാസമയത്തൊക്കെ വരുമ്പോഴത്തേക്കും നല്ല നല്ല എന്ന് പറഞ്ഞാൽ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീൽ. നമ്മൾ ഊട്ടിയിലോ കൊടൈക്കനാലിലോ പോണതിനേക്കാളും വളരെ രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ മഞ്ഞൊക്കെ ഇറങ്ങുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ശരിക്കും എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്പേസാണ്. പലർക്കും ഇത് അറിയില്ല.
ആ
ഇനിയിപ്പോൾ ഈ ഫേസ്ബുക്കിലും ഇതുപോലുള്ള മാധ്യമങ്ങളിൽ കൂടെ ഒക്കെയാണ് ആളുകൾ അറിഞ്ഞു വരുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് കുറച്ച് നല്ല ഭംഗിയായിട്ട് ഡെവലപ്പ് ആവും. ആ അങ്ങോട്ട് കാണുന്നത് മുഴുവൻ തമിഴ്നാടാണ്.
ആ കാണുന്നല്ലേ?
ആ
അയ്യോ, നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ അല്ല കേട്ടാ. ഇങ്ങോട്ട് കൂടുതൽ കൂടുതൽ ഈ പാറ ഇങ്ങനെ നിരന്ന് നിവർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. ഓരോരോ ടെറൈനായിട്ട് ഇങ്ങനെ അടുക്കടുക്കായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതിമനോഹരമായ ഒരു ഇടം തന്നെയാണ് കേട്ടാ.
ആ ബിൽഡിംഗ് കാണാം അങ്ങോട്ട് ആ ആ കാണുന്ന മലയൊക്കെ തമിഴ്നാടാണ്.
ആ അത്
ആ എൻഡിൽ കാണുന്നതൊക്കെ തമിഴ്നാട്.
അങ്ങോട്ടല്ലേ? അതാണ് അടി നമ്മുടെ കുരിശുമലയുടെ അടിവാരം അതാണല്ലേ?
ആ അതാ ഇത് കുരിശുമലയുടെ അടിവാരം. ആ സംഗമവേദി എന്ന് പറയും.
ഓ ഓ ആ സംഗമവേദി. ആ
അന്ന് സ്റ്റേ ചെയ്തില്ലേ ഹാളൊക്കെ ഉള്ള ആ സ്പേസാണത് ആ കാണുന്നത്.
ഓ ആ
പിന്നെ അങ്ങ് കാണുന്ന ബാക്കി മലകളെല്ലാം തമിഴ്നാടാണ്.
ആ
അതായത് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ നമ്മുടെ പിന്നെ ആറാട്ടുപുഴയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബോർഡറായി, ചെക്ക് പോസ്റ്റായി, തമിഴ്നാടായി.
ആ
പിന്നെ നമ്മുടെ തൃപ്പരപ്പ് ഷൂട്ടിംഗ് പ്ലേസൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ആ അങ്ങോട്ട് കാണുന്നതൊക്കെ.
ഉം ഉം ഓ ഓ ഈ ആ കാണുന്നതാണ് ഡാമല്ലേ?
ഡാമൊക്കെ കാണാം രാത്രിയൊക്കെ ആണെങ്കിൽ. ആ ഡാം അതാ കാണുന്നതാണ് ഡാം.
അപ്പോൾ താഴെ നിന്ന് അത് വൃത്തിയായിട്ട് കാണാൻ പറ്റുമോ?
ആ അങ്ങോട്ട് കുറച്ചുകൂടെ പോയാൽ നല്ല ഭംഗിയായിട്ട് കാണാം. അപ്പം ഇത്രയും ഈ ശരിക്കും പറഞ്ഞാൽ മഞ്ഞുള്ള സമയത്ത് തന്നെ വന്നിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല, ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നില്ല.
ആ ആ ഉം ഉം.
എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റെല്ലാം മറക്കും, അത്രയ്ക്ക് ഭംഗിയാണ്. നമ്മൾ പോലും ഇത് ശരിക്കും അറിയണ അടുത്ത കാലത്താണ് ഇങ്ങനെ ഇത്രയും ആ ഇത്രയും നല്ല കൊച്ചിലെയൊക്കെ വന്ന് ഇവിടെ വന്ന് പോയിട്ടുണ്ട്.
ഇങ്ങനെ സ്ഥലം ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്നുള്ളല്ലേ?
പക്ഷെ അന്നൊന്നും ഇതിനെക്കുറിച്ചുള്ളൊരു ഇതില്ല.
ആ ആ ആ
പക്ഷെ ഇപ്പോഴാണ് പുറത്തുനിന്ന് ആളുകളൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് നമുക്കും ഇതിനെക്കുറിച്ചുള്ളൊരു ഇമ്പോർട്ടൻറ്റ് മനസ്സിലായത്.
ആ
ഇത്രയും നല്ലൊരു ഭംഗിയുള്ള സ്ഥലം നമ്മളെ ഏരിയയിലുണ്ടല്ലോ എന്നുള്ള.
അതെ.
ഇനിയും സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് വീണ്ടും ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്, അത്ര വിശാലമാണ്.
ആ ആ
ആ ഒന്ന് ഇമാജിനേഷൻ ചെയ്ത് നോക്കിയേ, മഞ്ഞുകൂടെ ഈ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിലുള്ള ചിന്തിക്കാൻ പറ്റില്ല.
അതെ അതെ നല്ല അതെ അതെ അതെ. പ്ലാങ്കുടി എക്കോ ടൂറിസം സെൻറ്ററിൻ്റെ മലയുടെ മുകളിലാണ് വന്നിരിക്കുന്നത്. അതി വിപുലമായൊരു മലയാണ്. നല്ല കാറ്റും നല്ലൊരു കൂളായിട്ടുള്ളൊരു അന്തരീക്ഷമെല്ലാം കിട്ടുന്ന സ്ഥലമാണ്. ടെക്കികൾക്കും യുവാക്കൾക്കും യുവതികൾക്കും കമിതാക്കൾക്കും ഗ്രൂപ്പായിട്ടൊക്കെ വന്ന് ഇവിടെ നല്ല രീതിയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ ക്യാമ്പ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനമുണ്ട്. നല്ല വെയിൽ വരുമ്പോൾ കയറിയിരിക്കാനുള്ള മരങ്ങളുണ്ട്. അങ്ങനെ ഇതിപ്പം യഥാർത്ഥത്തിൽ ഈ സ്ഥലമെന്ന് പറയുന്നത് വെച്ചാൽ കൊണ്ടകെട്ടി മലയുടെയും ഈ കുരിശുമലയുടെയും അടിവാരം എന്ന് തന്നെ പറയാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. വലിയ പാറയാണ്. ഇവിടെ നിങ്ങൾ ക്യാമ്പ് ചെയ്തുകൊണ്ട് സമാധാനത്തെ, വളരെ സമാധാനത്തെ നിങ്ങൾക്ക് കുരിശുമല കയറാനുള്ള സംവിധാനം ഉണക്കി തരും.
അതുപോലെ തന്നെ കാളിമല കയറാനുള്ള സംവിധാനം ഇറക്കി തരും. ഈ മലകളൊക്കെ കയറുമ്പോഴേക്കും എടുത്തേ പിടിച്ചതെന്നും പറഞ്ഞ് കയറാൻ കയറിയാൽ ശരിയാകത്തില്ല. നമ്മളത് ആസ്വദിച്ച് പ്രകൃതി ആസ്വദിച്ച് കയറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്തിട്ട് രാവിലെ മുതൽ സമാധാനത്തെ കയറുക എന്നുള്ളതാണ് ഏറ്റവും എല്ലാം. അത് ട്രക്കിങ്ങുകളൊക്കെ ചെയ്യുമ്പോഴും അങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ട എല്ലാ സംവിധാനവും ഇണക്കി തരാൻ പറ്റുന്ന ഡി ടി പി സിയുടെ കീഴിലാണ് ഇവിടെ ഉള്ളതെങ്കിലും ഇവിടെ നാട്ടുകാരൊക്കെ ഇതിനു വേണ്ടി വളരെ പ്രോത്സാഹനമാണ്. ആ കൂട്ടത്തിൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പരും ഇതെല്ലാം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. സാറിൻ്റെ ഉത്തരവാദിത്തത്തിലാണ് നമ്മളിപ്പോൾ ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വെള്ളറട പഞ്ചായത്തിൻ്റെ കീഴിലാണല്ലോ ഇത് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ
അപ്പം ഈ വെള്ളറട പഞ്ചായത്തിന് മുകളിൽ നിന്ന് പുറത്തുനിന്ന് ആര് വന്നാലും നമ്മുടെ അതിഥികളാണ്.
അതെ
അപ്പോൾ അപ്പോൾ കേരളത്തിൽ കേരളത്തിനുള്ളിൽ നിന്നും അല്ലെ കേരളത്തിന് പുറത്തുനിന്നും അന്യ സംസ്ഥാനത്തിൽ നിന്ന് ആരൊക്കെ ഇവിടെ വന്ന് നമ്മുടെ വീഡിയോ കണ്ട് വന്നാൽ അവർക്ക് വേണ്ട എന്ത് ഹോസ്പിറ്റാലിറ്റി, എന്ത് അക്കോമഡേഷൻ, ആ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ eco tourism എന്ന് പറഞ്ഞ് അവിടെ ബോർഡ് വെച്ചത് കണ്ട് അപ്പോൾ അത് കണ്ടപ്പോഴാണ് നമ്മുടെ സുരേഷ് ചേട്ടനാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്, ഇങ്ങനെ സ്ഥലമുണ്ട് നമുക്കൊന്ന് പോയി നോക്കുന്നത്.
അതെ.
അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ അങ്ങനെയാണ് കയറി വന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വിവരണം സാറ് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് കൊടുക്കാമോ?
ആ അതെ, ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ കന്യാകുമാരി ജില്ലയുടെയും തിരുവനന്തപുരം ജില്ലയുടെയും മധ്യഭാഗമായി വരും.
ആ
ശരിക്കും അതാണ് ഇതിൻ്റെ ഒരു തമിഴ്നാട് ബോർഡറായി വരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിലോട്ട് അല്ലെന്നുള്ള റെയിൽവേ സ്റ്റേഷൻ വന്നാൽ പോലും നാൽപ്പത് കിലോമീറ്ററേ ഉള്ളൂ ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ വേണ്ടി. അതുപോലെ കന്യാകുമാരി ഇവിടെ താമസിച്ചുകൊണ്ട് ഈ രണ്ട് ജില്ലകളെയും വൃത്തിയായി കറങ്ങി കാണാൻ പറ്റുമെന്നുള്ള ഒരു പ്രത്യേകത ഈ സ്ഥലത്തിനുണ്ട്. അതിനോടൊപ്പം ഈ പ്ലാങ്കുടിക്കാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പ്ലാങ്കുടിക്കാവിൻ്റെ ഒരു വശം നോക്കുമ്പോഴത്തേക്ക് കൊണ്ടകട്ടി കൂനിച്ചി മലനിരകളും അതുപോലെ കാളിമല കുരിശുമല തീർത്ഥാടന കേന്ദ്രങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഒരു സൈഡ് നെയ്യാർ ഡാമും അതുപോലെ തന്നെ ഒരു സൈഡ് ചിറ്റാർ ഡാമും, നെട്ട എന്ന് പറയും ചിറ്റാർ ഡാം. അതിനോടൊപ്പം മറുവശം ഈ താഴ്വാരമാണ്, കാണാൻ മനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനോടൊപ്പം ഇതിൻ്റെ ഏറ്റവും വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ സ്ഥലത്ത് വരാൻ വേണ്ടി നടക്കേണ്ടി വരില്ല, നേരെ ഈ സ്പോട്ട് വരെ തന്നെ വാഹനം എത്തും എന്നുള്ളതാണ്.
ഈ മല വരെ എത്തും. മല നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വാഹനം, ഏത് വാഹനം കയറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
എത്തും, മലയിൽ വന്ന് വന്ന് കൊണ്ടുവരാൻ പറ്റും. അതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നമുക്കിവിടെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒന്ന്, ഗ്രൂപ്പായി വരുന്നവർക്കൊക്കെ തന്നെ ക്യാമ്പ് ഫയർ അറേഞ്ച് ചെയ്യാൻ പറ്റും.
ആ
അതുപോലെ തന്നെ ഈ ഭക്ഷണങ്ങൾ സ്വന്തമായി പാചകം ചെയ്ത് ഉപയോഗി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കാൻ പറ്റും.
ആ
അതിനോടൊപ്പം ഈ ട്രെൻഡ് ഷെഡൊക്കെ ചെയ്ത് നമുക്കിവിടെ താമസിപ്പിക്കുകയോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ താമസ സൗകര്യം, റൂം സൗകര്യങ്ങളൊക്കെ നിറയുണ്ട്. അതുപോലെ ഹോം സ്റ്റേകളുണ്ട് ഇവിടെ. അങ്ങനെ നിരവധി സൗകര്യങ്ങൾ, താമസിക്കുന്നതിന് നല്ല സുരക്ഷിതമായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്.
ആ
അതുപോലെ നല്ല നാടൻ ഭക്ഷണങ്ങൾ, നല്ല പിന്നെ സദ്യയെങ്കിൽ സദ്യ, അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണങ്ങളും അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ തുടങ്ങിയ ഏത് സാധനവും, അതായത് ഇപ്പം ടൂറിസം രംഗത്തേക്ക് വളർന്നു വരുന്നൊരു പ്രദേശമാണ്. എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു നല്ലൊരു പിന്നെ മനുഷ്യർ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. പിന്നെ track trekking, off road driving, off road സൗകര്യമുണ്ട് ഇവിടെ.
ആ
ഈ മാതാമല എന്ന് പറയും, അതിനകത്ത് പിന്നെ കയറുമ്പോൾ നല്ല നല്ല ഒരു ഓഫ് റോഡാണ്. അത്തരത്തിൽ നിരവധി സൗകര്യങ്ങളുണ്ട്. ചിറ്റാർ ഡാം തൃപ്പരപ്പ് തൊട്ടടുത്താണ്.
അടുത്താണ്.
അതുപോലെ തന്നെ പൂവാർ ഇവിടുന്ന് പോകാൻ പത്ത് മുപ്പത് കിലോമീറ്റർ അകത്തേ ഉള്ളൂ.
ആ റൂമായിട്ടൊന്നും ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഇല്ലല്ലോ.
ഉണ്ട് ഉണ്ട് നല്ല A C room, suite room തൊട്ട് അടിവാരത്തുണ്ട്.
എവിടെ? ആ അതാ നമ്മുടെ പിന്നെ നിരപ്പിലെന്ന് പറയുന്ന സ്ഥലത്തുണ്ടല്ലേ.
നിരപ്പില്ലെന്ന് നമ്മുടെ. അതെ,
അല്ല, ഇപ്പം ഇവിടെ ടെൻ്റ് അടിച്ച് ക്യാമ്പ് ഫയറും ഒക്കെ ആയിട്ട് കൊടുക്കാൻ ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഒരു ടീമായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടെൻറ്റ് കൊടുക്കാൻ പറ്റുമോ?
ചെയ്യാം ചെയ്യാൻ ചെയ്യാൻ കഴിയും, ചെയ്ത് കൊടുക്കാൻ പറ്റും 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 പറ്റും.
എങ്ങനെ? ആ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഫീസ് ടെൻറ്റിൻ്റെയൊക്കെ വാങ്ങിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
അതെ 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 അതെ. എങ്കിലും ഇവിടെ വലിയൊരു ചിലവുള്ള ഏരിയ അല്ല.
അല്ല,
നമുക്കിവിടെ ഇവിടെ നിന്ന് ഈ അതാണ് പറഞ്ഞത്, നമ്മൾ ഈ തിരുവനന്തപുരത്തും കന്യാകുമാരിയും മൊത്തം ചുറ്റിക്കാണുന്നതിന് ഈ ഗ്രാമീണ സൗന്ദര്യം നന്നായി ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയ ഇടമാണ്. കാരണം ഇവിടെ നിന്ന് പൊന്മുടിക്ക് നാൽപ്പത് കിലോമീറ്ററേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ആ
അപ്പോൾ ഒരു വാഹനത്തിൽ വരുന്നവർക്ക് നാല് സൈഡും കറങ്ങി കണ്ടിട്ട് പോകാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ
ഇവിടെ കടൽ കിട്ടുന്നുണ്ട്, പിന്നെ അതുപോലെ ഡാം കിട്ടുന്നുണ്ട്, വെള്ളച്ചാട്ടം തൃപ്പരപ്പ് കിട്ടുന്നുണ്ട്.
ആ
അങ്ങനെ പിന്നെ ഈ തിരുവനന്തപുരം ടൗണിൽ തന്നെ പോയി മൊത്തം സംഭവം കണ്ടിവിടെ മടങ്ങി വരാൻ പറ്റും. അങ്ങനെ നല്ലൊരു സ്റ്റേ സൗകര്യവും നല്ലൊരു അന്തരീക്ഷമുള്ള സ്ഥലമാണ്.
ഓക്കെ. അപ്പോൾ ഇവിടുത്തെ തനത് ഫുഡൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമല്ലോ.
കിട്ട കൊടുക്കാൻ പറ്റും.
കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇപ്പോൾ പത്ത് കാണി ആറ് കാണി അവരെ പോലുള്ള ആദിവാസി മേഖലയിൽ നിന്നുള്ള നല്ല കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കിട്ടിയാൽ അതൊക്കെ അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ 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 ചെയ്യാൻ പറ്റും, ചെയ്യാൻ ചെയ്യാം ചെയ്ത് കൊടുക്കുന്നുണ്ട് ആൾറെഡി.
അതേപോലെ തന്നെ അവർ ഗ്രൂപ്പായിട്ട് വന്നാൽ ഇവിടെ തന്നെ ടെൻ്റ് അടിച്ച് കിടക്കാനുള്ള സംവിധാനമൊക്കെ കണക്ക് കൊടുക്കും.
ചെയ്യാൻ പറ്റുന്നുണ്ട്. ചെയ്ത്
അപ്പോൾ വിളി ഇച്ചിരി മുന്നേ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സൗകര്യം കണക്കി കൊടുക്കാൻ പറ്റും.
സൗകര്യം കൂടുതലായിരിക്കും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ പെട്ടെന്ന് കയറി വന്നാൽ ചിലപ്പോൾ അത് പറ്റുന്നത്.
അതെ അതെ കഴിയില്ല കഴിയില്ല.
അപ്പോൾ അതിന് സാറിൻ്റെ നമ്പർ നമുക്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലേ.
തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പം നിങ്ങളിത് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പായിട്ട് വന്നാലും ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പം നല്ല ചൂടുള്ള സമയത്ത് സൂര്യൻ ഇങ്ങനെ മുകളിൽ ഇപ്പോൾ പതിനൊന്ന് മണി സമയത്ത് നിൽക്കുകയാണ്. എന്നിട്ട് ഇവിടെ ചൂട് അനുഭവപ്പെടുന്നില്ലെന്നുള്ള കാറ്റ് കറക്റ്റായിട്ട് വരുന്നുണ്ട്, കാറ്റ് കിട്ടുന്നുണ്ട്.
അതെ,
അത് മാത്രമല്ല നല്ല നല്ല പന്ത്രണ്ട് മണി ഉച്ചയിൽ വെയിലടിക്കുമ്പോഴേക്കും നമുക്ക് ഈ മരത്തിൻ്റെ തണലിലേക്ക് പോയിരുന്നിട്ട് ആസ്വദിക്കാൻ പറ്റും. അത് നമുക്ക് കാണിച്ചു തരാം. അപ്പം വെയിലേക്കുന്നില്ല, അതിപ്പോൾ അല്ലെങ്കിൽ തന്നെ നല്ല ഉച്ചയുള്ള വെയിലാണെങ്കിൽ പോലും അങ്ങനെ ഒരു സമയത്തും മരങ്ങളുണ്ട്.
അല്ല വെയിൽ വെയിലേക്കുന്നില്ല വെയിലേക്കുന്നില്ല.
ആ മരങ്ങൾ നോക്കൂ, ഈ മരങ്ങളിലൂടെയൊക്കെ നമുക്ക് അതിൻ്റെ തണൽ തിരുന്നുകൊണ്ട് ഇത് ചുറ്റും ആസ്വദിക്കാൻ പറ്റും. മാത്രമല്ല ഇപ്പോൾ ഈ ജൂൺ മാസമായതുകൊണ്ടാണ്, അതല്ലാത്ത സമയങ്ങളിൽ കോട ഇറങ്ങും, കോടമഞ്ഞിറങ്ങും. കോടമഞ്ഞിനകത്ത് ഇവിടെ ഇരുന്ന് കാണാനുള്ള വളരെ മനോഹരമായ ഒരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അത് അത് മാത്രം നല്ല ലാൻഡ്സ്കേപ്പിങ്, നല്ല പശ്ചിമഘട്ട മലനിരകൾ എല്ലാം കണ്ട് ആസ്വദിച്ച് ഇവിടുന്ന് സമാധാനത്തിൽ നമ്മളെപ്പോഴും മല കയറുമ്പോൾ ഇന്ന് ദേ പിടിച്ചോന്ന് പറഞ്ഞ് കയറരുത്. ഇതാണ് മറ്റേ ടവറിന് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞല്ലേ.
അതെ അതെ.
ആ, അപ്പം ഇനിയിപ്പോൾ ഇത് ടവർ ഇനി പ്രാവർത്തികമാവും ഇല്ലല്ലേ?
ഇത് ഇത് നടക്കൂല, പക്ഷേ വേറെ പ്രോജക്റ്റ് വരും. ഇതിന് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്തെടുക്കണം.
ആ ഓഹോ,
ഇതല്ലാതെ തന്നെ ഇപ്പോൾ വാച്ച് ടവറും പരിപാടിയൊക്കെ ഫോട്ടോയ്ക്കൊക്കെ പറയും.
ആ ഇത് ഹട്ടാക്കി എടുത്താൽ മതി. ഒരു മഴ വന്നാൽ കയറി നിൽക്കാനേ അതിന് പറ്റും.
പക്ഷെ അതെ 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 അതെ
ഒരു ചെറിയ ഹട്ട് പോലെ ആക്കി എടുത്താൽ മഴ വന്നാൽ അധികം ഹൈറ്റ് വേണ്ട, ഹൈറ്റ് ഇല്ലാത്തൊരു ഹട്ടുണ്ടാക്കി എടുത്താൽ
അതെ അതെ ചെറിയ ആ ഈ ഭാഗത്ത് നിന്ന് കാണാമെന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലേ.
ആ അവിടെ നിന്നൊക്കെ കാണാം. ചെറിയ അത് കുഴപ്പമില്ല. ഒരു എട്ടടി ആൾക്കാർക്ക് കയറി ഇരിക്കാൻ പറ്റുന്നില്ല.
അതെ, ഇതിനകത്തൊരു ഗുഹയുണ്ട്.
രാജേന്ദ്ര പ്രസാദ് മുകളിലെ തട്ടിലൂടെ നടക്കുമ്പോൾ ഞാൻ താഴത്തെ തട്ടിലൂടെയാണ് നടക്കുന്നത് കണ്ടേ. അങ്ങനെ പല രീതിയിലുള്ള രീതിയിൽ നമുക്കിവിടെ കണ്ട നല്ല കണ്ടൽ മരങ്ങളുമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടൽ മരങ്ങളുമുണ്ട്. അതിമനോഹരമായ ഒരു നമുക്ക് എ- എത്ര വന്നാലും ഒരു ബോറടിക്കത്തില്ല, ബോറടിക്കാത്ത രീതിയിലുള്ള ഒരു സ്പോട്ടാണ് ഇതിപ്പം. അല്ല, സർക്കാർ തന്നെ നോട്ടമിട്ട് വെച്ചിരിക്കുക, D T P C eco tourism എന്നും പറഞ്ഞ് നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇവിടെ പിന്നെ ആ, പ്രാദേശികവാസികൾ എല്ലാം കൂടെ ചേർന്ന് അവരുടെ ഒരു സഹകരണത്തിലാണ് ഇങ്ങനെ പോകുന്നത്. അപ്പം കുരിശുമല തീർത്ഥാടന ആ കാലത്തിലും കാളിമല തീർത്ഥാടന സമയങ്ങളിലൊക്കെയാണ് ഇവിടെ കൂ- ഇവിടെ കൂടുതലായിട്ട് ആൾക്കാർ ക്യാമ്പ് ചെയ്യാനായിട്ടൊക്കെ വരുന്നത്. പിന്നെ വെക്കേഷൻ സമയങ്ങളിലൊക്കെയാണ് ഇവിടെ ക്യാമ്പ് ചെയ്യാൻ വരുന്നതെന്നാണ് സാർ പറയുന്നത്.
ഇതാ ഈ ഭാഗത്താണ് ചിറ്റാർ ഡാം കാണാൻ പറ്റുന്നത് നമുക്ക് ഇവിടെ നോക്കുമ്പോഴത്തേക്ക്.
ആ ആ കാണുന്നല്ലേ? ആ ആ ആ
ഓ ഈ കുറച്ച് ചിറ്റാർ ഡാമാണ്. അതുപോലെ ഈ സൈഡാണ് നെയ്യാർ ഡാം വരുന്നത്. അപ്പോൾ ഇവിടുന്ന് കൊണ്ടകെട്ടി കൂനിച്ചുമല നിരകളും അതുപോലെ തന്നെ കാളിമല കുരിശുമല തീർത്ഥാടന ക്ഷേത്രമാണ്.
നെയ്യാർ ഡാം. ആ ആ ആ
ശരിക്കും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, നമ്മളൊരു കുഞ്ഞു കുട്ടി തൊട്ടിൽ കിടക്കുമ്പോഴേ ആ തൊട്ടിൽ ഇങ്ങനെ നിവർന്ന് കിടക്കുമ്പോഴത്തേക്ക് ആ കുട്ടിക്ക് മുകളിൽ കിട്ടുന്ന ഒരു കാഴ്ച, നമ്മളെ മുത്തച്ഛനോ മുത്തശ്ശിയെന്നോ പോലെ കൊണ്ടിട്ട് കൊണ്ടകെട്ടി കൂനിച്ച് മുത്തശ്ശിയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നൊരു അനുഭവവും, അതിനോടൊപ്പം നേരെ ഒരു പക്ഷേ ഒന്ന് ബോറടിക്കുമ്പം കുഞ്ഞ് മറിഞ്ഞ് തിരികെയും താഴോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാഴ്ചകൾ കിട്ടുന്ന പോലെയാണ് ഈ ഒരു അടിവാരം മുഴുവൻ കാണാൻ പറ്റുന്നത്.
ആ ആ അതെ അതെ ആ അതെ അതെ അതെ
നമുക്ക് ഈ പറഞ്ഞ ഒരു അധ്വാനമില്ലാതെ ഇവിടെ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയത്. ഏകദേശം ഒരു പത്ത് ഏക്കറോളം വരുന്ന സ്ഥലമാണ്.
ആ
അപ്പോൾ അത് വിശാലമായി ഇരിക്കുവാനും ഒരുപാട് പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു പ്രദേശമാണ്, മനോഹരമായ കാഴ്ചകളും. അപ്പോൾ എല്ലാവരും ഈ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നാടും അങ്ങേയറ്റം സന്തോഷമായിരിക്കും. കാരണം അത് അത്രയേറെ ചരിത്രമുണ്ട് ഈ നാടിന്.
അതെ അതെ ആ നിങ്ങൾ പൂതാളി ജംഗ്ഷൻ വരുമ്പോൾ അവിടെ ചോദിച്ചാൽ മതി, eco tourism സെൻറ്റർ ഇവിടെ ചോദിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയും അപ്പോൾ അന്നേരം ഇവരെ പോലുള്ളവരെയൊക്കെ ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതെല്ലാം തയ്യാറാക്കി തരാൻ ആ, സർവ്വസമ്മതരായ നാട്ടുകാരും ഇവരെ പോലുള്ള പൗരപ്രമുഖരും ഒക്കെ ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു സ്പോട്ടിൽ ചെല്ലുമ്പോഴത് നമ്മൾ എങ്ങനെ ആസ്വദിക്കണമെന്നുള്ളത് അവിടെ പ്രാദേശികവാസികളെ കണ്ട് അവർ പറഞ്ഞു തരികയും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്കത് പ്രകൃതി ആ പ്രകൃതി കറക്റ്റായിട്ട് ആസ്വദിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ വന്ന് ഒറ്റയ്ക്ക് ഓടി വന്ന് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് ഓടി വന്ന് കയറി തിരിഞ്ഞ് പോയാൽ നമുക്കത് കറക്റ്റായിട്ട് ആസ്വാദനം ഉണ്ടാകണമെന്നില്ല. അങ്ങനെ നല്ലൊരു ആസ്വാദനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ നാട്ടുകാരുമൊക്കെ ആയിട്ട് ചേർന്ന് അവരൊരു പത്ത് പേരെ പരിചയപ്പെട്ട് അവരുമായിട്ടൊക്കെ സംസാരിച്ച് ഇടവഴിയൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു റിലാക്സേഷൻ ഉണ്ടാകുന്നുള്ളതാണ്. ഞാനിവിടെ വന്നപ്പോഴും ഞാൻ ഈ കുരിശുമല കയറാൻ വേണ്ടി വന്നപ്പോഴും അങ്ങനെയുള്ളൊരു സമീപനമാണ് കിട്ടിയത്. നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. എല്ലാവരും ഒന്നിനൊന്നിനെ നമ്മളോട് വിശേഷങ്ങൾ ചോദിച്ച് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് ചോദിച്ചാണ് അവർ. അപ്പോൾ ഇവിടുത്തെ ഈ അമ്പൂരി എന്ന് പറയുന്നത് ചുമ്മാതല്ല, അൻപുള്ള നാടാണ്. ഇത് അമ്പൂരിയുടെ പ്രാന്തപ്രദേശങ്ങളാണ്. ഈ VELLARADA പ്രദേശ VELLARADA അതിർത്തിയും അമ്പൂരിയുടെ അതിർത്തിയും തമിഴ്നാടിൻ്റെ അതിർത്തിയും കൂടിച്ചേർന്ന ഒരു മൂന്ന് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം, അല്ലെ നാല് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമെന്ന് പറയാം. അതായത് ആദിവാ ആദിവാസി വിഭാഗങ്ങളുണ്ട്, കുടിയേറ്റ കർഷകരുണ്ട്, വ്യത്യസ്തപരമായ ജാതിമത ആൾക്കാരുണ്ട്, രാഷ്ട്രീയ വ്യത്യസ്തപരമായ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പക്ഷേ ഇവരെല്ലാവരും ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് അന്യ പഞ്ചായത്തിൽ നിന്നോ അന്യ സംസ്ഥാനത്തിൽ നിന്നോ നമ്മുടെ കേരളത്തിനുള്ളിൽ തന്നെ വന്നു കഴിഞ്ഞാൽ ഒത്തൊരുമയോടെ എല്ലാവരും ഒരേ മനസ്സോടെ അവരെ രണ്ടേയും കൊണ്ട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഉണ്ടായ അനുഭവം. അപ്പോൾ അതുകൊണ്ട് ഇവരെ പോലുള്ളവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് വരികയാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും അവർ ഇണക്കിത്തരും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇവിടുത്തെ, നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ തനി നാടൻ ഫുഡുകൾ കഴിക്കുന്നതായിരിക്കും ഏറ്റവും അത്തി അത്യുത്തമം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ഓരോ സ്ഥലങ്ങൾ, ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളോടെ സാറ് പറഞ്ഞു തരും. ആ
നെട്ട, അതുപോലെ തന്നെ തൃപ്പരപ്പ്, തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിന് പത്ത് പത്ത് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ഇവിടുന്ന്, പത്ത് കിലോമീറ്റർ.
ആ ആ ആ
ഈ നെയ്യാർ ഡാം, ചിറ്റാർ ഡാം, ചിറ്റാർ ഡാം പിന്നെ തമ കന്യാകുമാരി ഇവിടെ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ഈ സൈഡ്.
ആ
പിന്നെ നേരെ ഇത് കാളിമല, കുരിശുമല തീർത്ഥാടന കേന്ദ്രങ്ങൾ, കൊണ്ടകെട്ടി കൂനിച്ച് മലനിരകളുണ്ട്. പിന്നെ ഇവിടെ ഓഫ് റോഡ് ഡ്രൈവിങ്ങിനുള്ള സൗകര്യമുണ്ട് അവിടെ.
ഉണ്ട്. ആ ആ അത് കാളിമലയിലല്ലേ ഉള്ളത്?
ആ കാളിമലയല്ല, നമുക്ക് ഈ മാതാമല എന്ന് പറഞ്ഞ ഇപ്പോൾ ഒരു ഓഫ് റോഡുണ്ട്.
ആ അവിടെ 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 കയറാല്ലേ? ഓ ഓ ഓ ഓ ശരി, ഉണ്ട് ഉണ്ട്.
ആ അതെ, കാരണം ഇപ്പോൾ വാഹന സൗകര്യം ഇവിടെ തന്നെ ഉണ്ട്. വേണമെങ്കിൽ അപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാഹനം ഉണ്ടെങ്കിലും അങ്ങനെ ആവാം, ഇല്ല ഇവിടുന്ന് ആ ഒരു സൗകര്യം ഉണ്ട് നിലവിൽ.
ആ ആ
പിന്നെ ഇവിടെയൊക്കെ നമുക്ക് ഈ പറഞ്ഞ രാത്രിയൊക്കെ താമസിച്ചും ഇവിടെ വേറെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നുള്ള, മറ്റ് വന്യമൃഗ ശല്യങ്ങളൊന്നുമുള്ള പ്രദേശമല്ല ഇവിടെ.
ആ
ആകെ ഉള്ളത് വാനരന്മാർ മാത്രമാണ്. അതിന് രാത്രി പിന്നെ അവരുടെ കുഴപ്പമില്ല, പകലിങ്ങനെ അപൂർവമായി നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ് ഇവിടെ.
ആ
അല്ലാതെ മറ്റ് ശല്യങ്ങളൊന്നുള്ള പ്രദേശമല്ല. പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നാൽ പോലും ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഇവിടെ പിന്നെ നടത്താൻ പറ്റും.
നടത്താൻ പറ്റുമോ?
മറ്റ് ശബ്ദങ്ങളോ അത് ഒരുപക്ഷെ അവർ ശബ്ദ ഉച്ചഭാഷണിയൊക്കെ ഉപയോഗിച്ചാൽ പോലും മറ്റ് വിഷയങ്ങളൊന്നുള്ള പ്രദേശമല്ല. നമുക്ക് അത്തരത്തിലൊക്കെ അവിടെ ആ ഒരു ഗ്രൂപ്പിനൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
അതെ, ഒരുപാട് ഏരിയ ഉണ്ടല്ലേ താഴോട്ടും അല്ലേ?
അങ്ങനെ വരാറുണ്ട്. അതെ അതെ, നിറയെ സ്ഥലമാണ്.
നോക്ക്, ദൈവം, ഈ മലനിരകൾ താഴോട്ട് ഒരുപാട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എവിടെ വേണേലും നിങ്ങൾക്ക് ക്യാമ്പ് ഫയർ ചെയ്തു തരും, എവിടെ വേണേലും നിങ്ങൾക്ക് ടെൻ്റ് അടിക്കാം അല്ലേ?
അതെ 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 അതെ.
ആ എവിടെ വേണേലും ടെൻ്റ് അടിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്ത് വേണോ അത് എല്ലാം തയ്യാറാക്കി തരാമെന്ന് പറയുന്നുണ്ട്.
അതായത് ഏറ്റവും കൂടുതൽ പിന്നെ നമ്മളെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന പ്രദേശം കൂടിയാണ്.
ആ ആണല്ലേ? ആ
മഴ ഇങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കും.
മല തന്നെ പത്തേക്കറോളം വിസ്തൃതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കമ്പനിയുടെ മീറ്റപ്പ് വേണേലും ഇവിടെ നടത്താൻ പറ്റും. നിങ്ങൾ ഈ വെക്കേഷൻ സമയങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ഒരു കമ്പനി കമ്പനി ടൂറായിട്ടൊക്കെ വന്നാലും നിങ്ങൾക്ക് മീറ്റപ്പ് പോലുള്ള കാര്യങ്ങൾക്ക് ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് കൂടാൻ പറ്റും, അത് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അതിന് വേണ്ട നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ ഫുഡുകളും എല്ലാവിധ അക്കോമഡേഷനും ഭക്ഷണം ചെയ്തതും ക്യാമ്പ് ഫയറിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളാണ് കിടക്കുന്നത്.
അതെ, ക്യാമ്പ് ഫയർ ക്യാമ്പ്
മഴ പെയ്യുമ്പോൾ എല്ലാം ഒഴുകി താഴെ പോകും, അതിൻ്റെ ബാക്കിയാണ് കിടക്കുന്നത്. അങ്ങനെ ഇവിടെ വന്ന് നമുക്ക് രാജേന്ദ്ര പ്രസാദ് സാറിനെ കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ സുരേഷ് അണ്ണനെ നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് വരിക. അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് സൗകര്യങ്ങളും എല്ലാം അവർ ഇണക്കിത്തരും. മറ്റ് യാതൊരുവിധ സാമൂഹ്യ വിരുദ്ധ ശല്യമുള്ള ഇടമല്ല. നാട്ടുകാരുടെ മുഴുവൻ സപ്പോർട്ടോടുകൂടി അവരുടെ എല്ലാവരുടെയും ആശീർവാദത്തോടെ അവരുടെ എല്ലാവരുടെയും സന്തോഷങ്ങൾ അനുഭവിച്ച് ഇവിടുന്ന് നിങ്ങൾക്ക് പിരിപാടാൻ സാധിക്കും. നല്ല ഹോസ്പിറ്റാലിറ്റി ഇവിടുന്ന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ ഇവിടെ വന്ന് അനുഭവിച്ച ഒരാൾ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കയറി വരിക. കൂതാളി പ്ലാങ്കുടിക്കാവിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കൂതാളി ജംഗ്ഷനിൽ തന്നെ തിരിച്ചു പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ ടൂറിസ്റ്റ് പോകുമ്പോൾ നമുക്ക് പരിചയപ്പെടാം. അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് വിലയിരുത്തിയിട്ട് വരാം.
ഇപ്പോൾ ഇത് ഇതിപ്പോൾ റൂമാണ്.
അപ്പോൾ ഇത് ആ ആ
ഇതിങ്ങനെ പോയിട്ട് ഇത്രയും ഇതും കൂടി ചേർത്താണ് ഒരൊറ്റ ഏരിയ.
ആ ഓഹോ ഹോ ഫാമിലി ഫാമിലി ബെഡാണല്ലേ? ഇത് എ സി റൂം അല്ലേ?
റൂം.
ഓ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇത് നമ്മളിത് കാണിച്ചു തരുന്നത്. പ്ലാങ്കുടി എക്കോ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വരുന്നവരും കുരിശുമല തീർത്ഥാടനത്തിന് വരുന്നവരും കാളിമല തീർത്ഥാടനത്തിന് വരുന്നവരും അവർക്ക് സ്റ്റേ ചെയ്ത് സമാധാനത്തെ കുരിശുമല കയറണമെന്നുണ്ടെങ്കിലും സമാധാനത്തെ കാളിമല കയറണമെന്നുണ്ടെങ്കിലും ഇവിടെ പ്ലാങ്കുടി എക്കോ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ അവിടെ ടെൻ്റ് അടിക്കാതെ ഇവിടെ നല്ല എ സി റൂമുണ്ട്. അപ്പോൾ ടെൻറ്റ് വേണ്ട, ഫാമിലിയായിട്ട് വരുന്നവർക്ക് എ സി റൂം വേണമെന്നുണ്ടെങ്കിൽ A C no room, non A C റൂമും ഉണ്ട്. അതല്ലാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോമൺ ബാത്റൂമുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂമുകളുമുണ്ട്. അപ്പോൾ മൂന്ന് തരത്തിൽ അവൈലബിളാണ്. പക്ഷേ റൂമുകളൊക്കെ നല്ല പെർഫെക്റ്റാണ്, വളരെ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള റൂമുകളാണ്, റീസണബിൾ റേറ്റാണെന്നുള്ളതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന യുവാക്കളാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വരുന്നവർക്കാണ് അവർക്കുള്ള റൂമുകളും ഉണ്ട്. നമുക്ക് ഇതെല്ലാം ഒന്ന് കാണാം, പെട്ടെന്ന് പെട്ടെന്ന് കണ്ടേക്കാം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള എക്സിക്യൂട്ടീവ് ലുക്കായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഹോമാണ്. നമുക്ക് മുകളിലെല്ലാം ഒന്ന് കാണാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ്. നോക്ക്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ്. ഇവിടെ വാർഡ്രോബുണ്ട്, വാർഡ്രോബുണ്ട്, സോഫ സെറ്റ്, ഇങ്ങനെ കെറ്റിൽ, ഹീറ്റർ ഹീറ്റർ കണ്ട ടി വി, കണ്ട എക്സിക്യൂട്ടീവ് ലുക്കാണ്. കണ്ട ഫാമിലി കോട്ട് ബെഡാണുള്ളത്. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് എ സി റൂമാണ്. ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് അതനുസരിച്ച് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ആ എക്സിക്യൂട്ടീവ് ലുക്കാണെന്ന് പറഞ്ഞ് വലിയ ബഡ്ജറ്റല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടൂറിസ്റ്റ് ഹോമാണ്. അത് നമുക്ക് ഇനിയുമുണ്ട് ഇനിയുമുണ്ട് കാണിച്ചു തരാം. ടക്ക് ടക്കേന്ന് നമുക്കെല്ലാം പോയിട്ട് വരാം. അടുത്ത അടുത്ത സ്ഥലം കാണിച്ചു കണ്ട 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 അടിപൊളി അടിപൊളി സ്ഥലമാണ്. പിന്നെ വാഷിംഗ് മെഷീനൊക്കെ കണ്ട. ഏ ഇവിടെയും വാർഡ്രോബുണ്ട് കണ്ട, വാർഡ്രോബുണ്ട്. ഇതേ ഇവിടെയും ഉണ്ട് ചെറിയ അലമാരയുണ്ട് കണ്ട, ഇവിടെയും വാർഡ്രോബുണ്ട്. പിന്നെ ഭിത്തിയിൽ ഒരു നല്ലൊരു ആർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻ്റർകോം എല്ലാം ഉള്ളതാണ്. ഇവിടെ ടി വി പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ട, ടി വിയിലെ പരിപാടി.